ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? അപ്പൊ ഞാനിപ്പോ ഒരു യാത്ര കഴിഞ്ഞ് ഇങ്ങനെ വന്നതാണ്. വന്നപ്പോഴത്തേക്ക് നേരം കുറേ ആയിരുന്നു. കണ്ണൻ സ്കൂൾ വിട്ട് വരേണ്ട സമയമായിരുന്നു. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കണല്ലോ, ഒന്ന് വാങ്ങിക്കാനും മറന്നുപോയി. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നോക്കുമ്പോ ഇവിടെ ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു സൂപ്പർ ബ്രെഡ് പൊരിച്ച് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ സാധാരണ നമ്മള് ബ്രെഡ് പൊരിക്കണ പോലെ അല്ല കേട്ടോ, അതിൽ കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു കിടിലൻ ബ്രെഡ് പൊരിച്ച് തന്നെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഒരു വീഡിയോന്റെ ആദ്യം തന്നെ ഞാൻ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയാറില്ല. ഞാൻ വീഡിയോ കഴിഞ്ഞ് ലാസ്റ്റേ പറയാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം തന്നെ പറയാണ്, വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ അധികം ഷോർട്സ് വീഡിയോസ് ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ലോങ് വീഡിയോ ആഴ്ചയിൽ ഒന്നോ രണ്ടൊക്കെ ഇടാറുള്ളൂ. അപ്പൊ എന്തായാലും എൻ്റെ എല്ലാ വീഡിയോസും കാണൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ഈ ബ്രെഡ് പൊരിച്ചത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കല്ലേ.
അപ്പം ഇനി നമുക്ക് ഇതിന്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയും അത്രയും തന്നെ വലുപ്പത്തിലുള്ള ഒരു പഴുത്ത തക്കാളി, പിന്നെ അതൊരു മൂന്നല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഒന്നര സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഒരുപാട് അങ്ങോട്ട് അരയണമെന്നൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ തക്കാളിയുടെ കഷ്ണങ്ങൾ ഉണ്ടായിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ഞാൻ ഒരു ഒരു സ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനത് കട്ടായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഒരു കുറച്ചൊരു പാലിൽ, ഇളം ചൂടുള്ള പാലിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി സവാള മിക്സ് ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഒരു ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഒരു ഗരം മസാല പൗഡറും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പൊ നിങ്ങളുടെ അടുത്ത് വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിലേ അത് ഈ സമയത്തൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അരയ്ക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഇടണമെന്നില്ല. ഇനിയിപ്പോ ഞാനിത് ബ്രെഡ്, ഏത് ബ്രെഡായാലും കുഴപ്പമില്ല, ഞാൻ ഓയിൽ ഒന്നും പുരട്ടാതെ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ കുറച്ച് കുറവാട്ടോ എൻ്റെ കയ്യിൽ, അതുകൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ തോനുണ്ടെങ്കിൽ ബട്ടർ മാത്രം ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഓരോ ബ്രെഡിന്റെ കഷ്ണങ്ങൾ ഈ മിക്സിൽ മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ സാധാരണ ബ്രെഡ് രണ്ട് സൈഡും ഇങ്ങനെ മൊരിച്ചെടുക്കുമല്ലോ, അതേപോലെ തന്നെ നമുക്ക് ഇതേ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഒരു സൈഡായിട്ട് മറ്റേ സൈഡും മറിച്ച് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് മൊരിച്ചെടുക്കാം ബ്രെഡ്. അങ്ങനെ നമ്മുടെ ബ്രെഡ് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ തക്കാളിയൊക്കെ ആണല്ലോ, അപ്പൊ അതിന്റെ ആ ഒരു റെഡ് കളറിലാണ് നമ്മുടെ ബ്രെഡ് പൊരിച്ചതിരിക്കുന്നത്. അപ്പൊ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനാണെങ്കിലോ അതിലേറെ ഗംഭീരാണ്.
അപ്പൊ സാധാരണ നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് അങ്ങനെ ബ്രെഡ് പൊരിച്ചെടുക്കാറുണ്ടല്ലോ. അപ്പൊ ഇനി ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ടൊന്ന് ബ്രെഡ് പൊരിച്ച് നോക്കി നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റ് ആണ്. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കണേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye.